ഞാൻ DLED ആണ് പാസ്സായത്. ഒരുപാട് തവണ എഴുതി. അഞ്ചാമത്തെ തവണയാണ് CC-യുടെ ക്ലാസ് എടുക്കുന്നത്. അങ്ങനെ ഞാൻ പാസ്സാവുന്നത് സത്യത്തിൽ തന്നെ. ആശ മാമിന് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ രേവതി മിസ്.
ഒത്തിരി സന്തോഷം മിസ്സേ, എന്റെ സിസ്റ്ററിന് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിൽ thank you, thank you so much CC. ഇത്രയേറെ അഭിമാനമുണ്ട് അമ്മ. കാര്യം എന്റെ അമ്മ എന്നെ വീട്ടുവേല ചെയ്തിട്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചത്, ക്ലാസ് എടുത്തത്. അതിൽ ഒരുപാട് അഭിമാനമുണ്ട്. ഇതേമാതിരി എന്നുവെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അമ്മ എങ്ങനെയാണ് അതുപോലെ ആണ് ഓരോ ടീച്ചേഴ്സും. ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും ഞങ്ങളെയൊക്കെ പോലുള്ള കുട്ടികൾക്ക് വലിയൊരു പ്രചോദനമായിരിക്കും CC. കാര്യം എങ്ങനെയെങ്കിലും നല്ല പഠിക്കുന്ന കുട്ടികൾ മാത്രം വിജയിച്ചു പോട്ടെ, നമ്മളെ കുറച്ച് നോട്ട്സ് കൊടുക്കുന്നു, നമ്മളെ കുറച്ച് ക്ലാസ് കൊടുക്കുന്നു, ആ വേണമെന്നുള്ളവൻ പഠിച്ചു പോട്ടെ എന്നുള്ളതല്ല. അല്ലാത്ത കുട്ടികളും അവർ മിടുക്കരാവണം, പിന്നോട്ട് നിൽക്കുന്നവരെയും പഠിപ്പിക്കാൻ ആൾ വേണമല്ലോ എന്നുള്ള രീതിയിൽ ചെയ്യുന്ന ഈ ഒരു സ്ഥാപനത്തോട് ഒത്തിരി നന്ദിയുണ്ട്.